ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേറെ ഒന്നുമല്ല ഗായ്സ്, ഇന്ന് രാവിലെ എണീറ്റതും ഞാൻ ഇന്ന് നല്ല ചൂടായിരുന്നു. പാലക്കാടത്തെ ചൂട് പിന്നെ പറയേണ്ടതില്ലല്ലോ. രാവിലെ എണീറ്റ് നോക്കിയതും ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ നന്നായിട്ട് വെയിൽ, നല്ലോണം വെയിലടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെളിയിൽ പോയി ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ നല്ല സൂര്യനൊക്കെ കത്തി തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു, വേർത്തൊലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എത്ര ഡിഗ്രിയാണെന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നാൽപ്പത്തി അഞ്ചൊക്കെ ആയിട്ടുണ്ടാകും. കാരണം അത്രയ്ക്കും ചൂടുണ്ടായിരുന്നു. എപ്പോഴാണ് ഈ ഒരു വേനൽക്കാലം അവസാനിക്കുകയെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, അത്രയ്ക്കും ചൂടാണ് ഗൈസ്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ആ വെയിൽ കേട്ടോ. അതാണ് ഞാൻ വെളിയിലേക്ക് വന്നിട്ട് ഞാൻ എടുത്തത്. പാടമൊക്കെ അങ്ങനെ കരിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് കുട്ടികളൊന്നും നേരത്തെ എണീക്കണില്ല. കാരണം എന്താ വെച്ചാൽ നേരം വെളുക്കാനാവുമ്പോഴാണ് അവർക്ക് നന്നായിട്ട് ഉറക്കം കിട്ടുന്നത്. കണ്ടില്ലേ, ഒരാളെണിച്ച് പല്ലൊക്കെ തേച്ച് ടി വി കാണുകയാണ്. പിന്നെ രണ്ടുപേരവിടെ പല്ല് തേച്ചിട്ടില്ല. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഈ ഒരു തേങ്ങ ചട്നിയാണ്, പാലക്കാടൊക്കെ ഇതിനെ തേങ്ങ ചട്നി എന്നാണ് പറയുക, ചില ഭാഗത്ത് ചമ്മന്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതൊരു ലൂസായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. കറി എന്ന് പറയുമ്പോൾ ചട്നി, തേങ്ങാ ചട്നിയാണ്. അപ്പോൾ അതെങ്ങനെ ഇതുവരെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. തേങ്ങ എടുക്കുക, ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പൊരികടലയില്ലേ, പൊരികടല തന്നെയാണ് തോന്നുന്നു എല്ലാവരുടെയും പറയുക. ആ പിന്നെ പൊട്ടുകടല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ, ശരിയാണ്. അപ്പോൾ ആ ഒരു കടല എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരിക. ഇതാ എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ദോശയ്ക്കുള്ള ചട്ടിയൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ചട്നിയിലേക്ക് നമുക്ക്, തേങ്ങാ ചട്നിയിലേക്ക് നമുക്കൊരു താളിപ്പ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാനൊരു പുതിയ ഒരു പാത്രം വാങ്ങിച്ചതാണ് താളിക്കാനായിട്ട്. അത് നോക്കുമ്പോൾ കനം ഈ ഒരു ഭാഗത്ത് പിടിക്കണ ഭാഗത്തായതുകൊണ്ടാണ് തോന്നുന്നത് നിൽക്കണില്ല. അപ്പോൾ അതെങ്ങനെയൊക്കെയോ സെറ്റാക്കിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലിപ്പമില്ലാത്തത് കൊണ്ട് അതങ്ങനെ തെറിച്ചിട്ട് താളിക്കുമ്പോൾ ചുറ്റ് ഭാഗത്തും ഇങ്ങനെ അതിൻ്റെ ആ എണ്ണയൊക്കെ കണ്ടില്ലേ തെറിച്ച് നിൽക്കുകയാണ്. ഇനി അതൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതൊന്ന് വൃത്തിയാക്കാനായിട്ട്. ആ ഒരു ഗ്യാസിൻ്റെ സൈഡൊക്കെ എണ്ണ തെറിച്ചിട്ട്. അപ്പോൾ താളിച്ച് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കപ്പൽ മുളക്, പിന്നെ കറിവേപ്പില, അതും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു താളിപ്പ് ഈ കറിയിലേക്ക്, ഈ ഒരു ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. പാലക്കാടുള്ള കൂടുതലും ആൾക്കാർ ഈ ഒരു ചട്നിയാണ് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ.
അപ്പോൾ ആ താളിപ്പ് ഞാൻ ഈ ഒരു ചട്നിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ചട്നിക്ക്. ചിലപ്പോൾ കട്ടയായിട്ടും ഉണ്ടാക്കാറുണ്ട്. ദോശയൊക്കെ അങ്ങനെ വെടിച്ചൊരു സംഭവമല്ലേ, അപ്പോൾ അതിലേക്ക് ഈ ഒരു ലൂസായിട്ടുള്ളൊരു ചട്നി തന്നെയാണ് കേട്ടോ ആവശ്യം. പിന്നെ ഞാനതാ ഒരു പാന് നമ്മുടെ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു കയ്യിൽ മാവെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ചുറ്റിക്കാറില്ല കേട്ടോ. ഒരുപാട് ചുറ്റിച്ചാൽ എനിക്ക് അങ്ങനെ ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഇങ്ങനെ ചുടുമ്പോഴാണ് നല്ല ടേസ്റ്റ്. എൻ്റെ പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ തന്നെ ചുട്ടെടുക്കണം. പിന്നെ നമ്മുടെ സ്ഥിരം ഇഡ്ഡലിക്കും ദോശയ്ക്കും ഉണ്ടാക്കാറുള്ള ചമ്മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ എണീച്ച് പല്ല് തേക്കും മുഖം കഴുകുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഒക്കെയുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ചൂട്ടോടങ്ങനെ ചുട്ടതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ തുടർന്ന് നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. കമൻസ് അറിയിക്കണില്ല, അപ്പോൾ കമൻസ് അറിയിക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒരു ലോഡ് ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ പാത്രത്തിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം കൂടെ അങ്ങനെ ഒട്ടി ഇതാണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ ചട്നി റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചമ്മന്തി റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് കഴിക്കണം. അപ്പോഴൊക്കെ മക്കളൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ചെറിയൊരു മോർണിംഗ് റൊട്ടീനാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് അറിയിക്കണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.